നമസ്കാരം. കത്തി നിൽക്കെ പിരിയുന്ന സംവിധായകൻ ഇരട്ടകൾ, അതും രണ്ടുപേരും സ്വയം തീരുമാനിക്കുന്നു. യാതൊരു ഗോസിപ്പിനും ഇട കൊടുക്കാതെ അവർ പിരിയുന്നു. അതിന്റെ കാരണം എന്തെന്ന് ഇനിയും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. സ്വന്തം ഭാര്യമാരിൽ നിന്ന് പോലും ആ ആത്മാർത്ഥ സുഹൃത്തുക്കൾ അത് മറച്ചുവെച്ചു. സാധാരണ പിരിഞ്ഞാൽ പിന്നെ ചെളിവാരിയറിലാണ് നാം കാണാറുള്ളത്. പക്ഷേ ലാലും സിദ്ദിഖും അപ്പോഴും അടുത്ത കൂട്ടുകാരായി. സിദ്ദിഖിന്റെ ആദ്യ പടത്തിന് ലാൽ പ്രൊഡ്യൂസറായി. മരണം വരെ അവർ ആത്മാർത്ഥ സുഹൃത്തുക്കളായി. മാന്നാർ മത്തായി സ്പീക്കിംഗ് എന്ന റാംജിറാവിന്റെ രണ്ടാം ഭാഗത്തിനും മറ്റും ഒന്നിച്ച് കഥയും തിരക്കഥയും എഴുതി. മരണം വരെ ഇണപിരിയാത്ത സുഹൃത്തുക്കളായി. അപൂർവങ്ങളിൽ അപൂർവമായ സൗഹൃദമായിരുന്നു സിദ്ദിഖിന്റെയും ലാലിന്റെയും. ഇന്നും അവർ പിരിഞ്ഞതിന്റെ കാരണം ആർക്കും അറിയില്ല. അവർ അത് പുറത്ത് പറഞ്ഞിട്ടുമില്ല. 69-കാരനായ സിദ്ദിഖും 64-കാരനായ ലാലും 4 പതിറ്റാണ്ടോളം കാത്തുവെച്ചത് കലർപ്പില്ലാത്ത സൗഹൃദമായിരുന്നു. കൊച്ചിയിലെ പുല്ലേപ്പടിയിൽ നിന്നാണ് സിദ്ദിഖും ലാലും ഒരുപോലെ വളർന്നത്. സിദ്ദിഖ് കളമശ്ശേരി സെന്റ് പോൾസ് കോളേജിൽ എത്തിയതോടെ നാടകത്തിലും മറ്റും സജീവമായി. അന്ന് ഉസ്മാൻ എന്ന സുഹൃത്തായിരുന്നു മിമിക്രി പരിപാടികളിൽ ഒപ്പമുണ്ടായിരുന്നത്. ഡിഗ്രിക്ക് ഒപ്പം പുല്ലേപ്പടി ദാറുൽ ഉലൂം സ്കൂളിലും ക്ലാർക്കായും സിദ്ദിഖ് ജോലി ചെയ്തിരുന്നു. ഉസ്മാന് ശേഷമാണ് മറ്റൊരു പുല്ലേപ്പടിക്കാരൻ കൂട്ടായി എത്തുന്നത്. അതാണ് മൈക്കിൾ ലാൽ. എന്ത് പറഞ്ഞാലും കൗണ്ടർ അടിക്കുന്നത് കൊണ്ട് പുല്ലേപ്പടി കൗണ്ടർ ടീംസ് എന്നായിരുന്നു ഇവർ അറിയപ്പെട്ടിരുന്നത്. മിമിക്രിയുമായി രാത്രി ഉത്സവ പറമ്പിലും പള്ളി പെരുന്നാളുകളുമൊക്കെ ഇവർ എത്തി. അങ്ങനെയാണ് സിദ്ദിഖും ലാലും തമ്മിലെ സൗഹൃദം ദൃഢമാവുന്നത്. ഇവരുടെയും മിമിക്രിയുമായുള്ള ഊരുചുറ്റൽ കണ്ട ലാലിന്റെ അപ്പൻ മൈക്കിളാണ് ഇരുവരോടും കലാഭവനിൽ ചേരാൻ നിർദ്ദേശിക്കുന്നത്. ലാലിന്റെ അപ്പൻ കലാഭവനിലെ തബല ആർട്ടിസ്റ്റുമായിരുന്നു. അങ്ങനെ അന്നത്തെ മിമിക്രിക്കാരുടെ സ്വപ്നഭൂമിയായ കലാഭവനിൽ സിദ്ദിഖും ലാലും എത്തിപ്പെട്ടു. തന്നെ ഈ നിലയിൽ എത്തിച്ചതിനുള്ള കടപ്പാട് അദ്ദേഹം പലപ്പോഴും കൊടുക്കുന്നത് കലാഭവനും അതിന്റെ ആത്മാവായ ആബേൽ അച്ഛനും തന്നെയാണ്. 1982-ലാണ് ഇവർ കലാഭവനിൽ എത്തുന്നത്. അൻസാർ, പ്രസാദ്, കലാഭവൻ റഹ്മാൻ, സിദ്ദിഖ്, ലാൽ, സൈനുദ്ദീൻ എന്നിവർ ചെയ്യുന്ന മിമിക്രി കേരളം മുഴുവൻ ഹിറ്റായ കാലം. പുതിയ പുതിയ നമ്പറുകളുമായി അവർ കേരളം മുഴുവൻ ചിരിപ്പിച്ചു. അങ്ങനെയുണ്ടായ പുതിയ കലാരൂപമാണ് മിമിക്സ് പരേഡ്. അതിന്റെ സ്ക്രിപ്റ്റ് പൂർണ്ണമായും സിദ്ദിഖും ലാലുമായിരുന്നു. അങ്ങനെ സാമ്പ്രദായികമായി മിമിക്രിയിൽ അവർ വൻ മാറ്റങ്ങൾ വരുത്തി. അതും ജനം ഏറ്റെടുത്തു. പക്ഷേ ഒരു വർഷം കഴിഞ്ഞതോടെ സിദ്ദിഖ് കലാഭവനിൽ നിന്നിറങ്ങി. അവിടെ സഹപ്രവർത്തകരുമായി ഉണ്ടായ ചില പ്രശ്നങ്ങൾ തന്നെ തളർത്തിയെന്നും ലാൽ മാത്രമാണ് തന്നെ കൂടെ നിന്നതെന്നും ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് ഒരു വർഷം കഴിഞ്ഞാണ് ഫാസിലിന്റെ ശിഷ്യരായി ഇരുവരും സിനിമയിലെത്തുന്നത്. ഡ്രാഫ്റ്റ്മാനായ ലാലും അവധിയെടുത്താണ് സിനിമയ്ക്കായി എത്തിയത്. നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് മണിമുത്തൂരിലെ 1000 ശിവരാത്രികൾക്കും ശേഷം സിദ്ദിഖിനോടും ലാലിനോടും സ്വന്തമായി സിനിമ ചെയ്യാനും അതൊരുമിച്ച് ചെയ്യാനും പറഞ്ഞത് ഫാസിലാണ്. അങ്ങനെയാണ് സിദ്ദിഖ് ലാൽ എന്ന ഹിറ്റ് ജോഡി ഉണ്ടാകുന്നത്. 89-ൽ ഇറങ്ങിയ റാംജി റാവ് സ്പീക്കിംഗ് എന്ന സിദ്ദിഖ് ലാലിന്റെ ആദ്യ ചിത്രം ഫാസിൽ നിർമ്മിച്ചു. അത് ഡ്യൂപ്പർ സൂപ്പർ ഹിറ്റായി. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി എല്ലാ വർഷവും ഈ സംവിധാന ഇരട്ടകളുടെ ഓരോ ഹിറ്റ് ചിത്രങ്ങളെത്തി. In Harihar Nagar, Godfather, Vietnam Colony, Kabuliwala എന്നീ ചിത്രങ്ങൾ തിയേറ്ററുകളെ ഇളക്കിമറിച്ചു. പക്ഷേ കാബൂളിവാലയ്ക്ക് ശേഷമുള്ള തൊട്ടടുത്ത വർഷം മലയാള ചലച്ചിത്ര പ്രേമികളെ ഞെട്ടിച്ച ഒരു വാർത്തയാണ് പുറത്തു വന്നത്. സിദ്ദിഖും ലാലും സംവിധായകർ എന്ന നിലയിൽ വേർപിരിഞ്ഞു. കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ ലാലുമായി പിരിയാനുണ്ടായ കാരണം സിദ്ദിഖ് തുറന്നു പറഞ്ഞിരുന്നു. നമ്മൾ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ എത്തുമ്പോൾ പല പ്രശ്നങ്ങളും ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതാരായിരുന്നാലും അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഒരു സന്ദർഭം ഉണ്ടാകുന്നതിന് മുൻപ് ഞങ്ങൾ രണ്ടു വഴിക്ക് പോകാൻ തീരുമാനിച്ചു. ഒരു തരത്തിലും ഞങ്ങൾ തമ്മിൽ മത്സരിച്ചിട്ടില്ലെന്നും സിദ്ദിഖ് പറയുന്നു. എന്തിന് പിരിഞ്ഞു എന്നതിന്റെ കാരണം കൊണ്ട് ഇനി ആർക്കും പ്രത്യേകിച്ചൊരു ഗുണവുമില്ല. അത് ആരെയെങ്കിലും വേദനിപ്പിച്ചേക്കുമോ എന്ന ഭീതിയുണ്ട്. ഇപ്പോൾ ആ കാരണം നിലനിൽക്കുന്നില്ലെന്നും സിദ്ദിഖ് പറഞ്ഞു. ഒരു തരത്തിൽ സൗഹൃദ കൂട്ടായ്മയിൽ നിന്ന് ചിത്രം ചെയ്യുന്ന രീതികൾക്ക് തുടക്കം നൽകിയത് തങ്ങളാണെന്നും ഇരുവരും ഒരുപോലെ പറയുന്നുണ്ട്. പിരിഞ്ഞ ശേഷവും ഇരുവർക്കും കരിയറിൽ ഉയർച്ചകൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ലാൽ നിർമ്മാതാവ്, നടൻ, സംവിധായകൻ എന്ന ബഹുമുഖ നിലയിലും സിദ്ദിഖ് ബോളിവുഡിൽ വരെ എത്തിയ സംവിധായകൻ എന്ന നിലയിലും പേരെടുത്തു. അപ്പോഴും അവർ അടുത്ത സുഹൃത്തുക്കളായി. അവസാനം രോഗം മൂർച്ഛിച്ച് അമൃത ആശുപത്രിയിൽ മരണത്തോട് മല്ലടിക്കുന്ന സിദ്ദിഖിനെ കാണാൻ ലാൽ എത്തിയതും കണ്ണു നിറയിക്കുന്ന കാഴ്ചയായി.